Nilambur മേഖലയിലേക്ക് വിതരണത്തിനായി ബസ്സിൽ കൊണ്ടുവന്ന കുഴൽപ്പണവുമായി ഒരാളെ പിടികൂടി. കുന്നമംഗലം ആനപ്പാറ സ്വദേശി അലി എന്നയാളിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ 5,35,000 രൂപ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് nilambur ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം nilambur പോലീസ് സബ് ഇൻസ്പെക്ടർ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ nilambur പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് ചന്തകുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്. 500 രൂപയുടെ കെട്ടുകളായി പേപ്പറിൽ പൊതിഞ്ഞ് ദേഹത്ത് കെട്ടിവെച്ച നിലയിലാണ് പണം സൂക്ഷിച്ചിരുന്നത്. വിതരണത്തിനായി ബസ്സിൽ കൊണ്ടുപോകവെയാണ് ഇയാൾ പിടിയിലായത്. പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കും. ആദായ നികുതി വകുപ്പിനും ഇഡിക്കും റിപ്പോർട്ട് നൽകും.
SS Gold, pure gold. SS Group, Nilambur.